ശ്രീ കുമാരഗുരുദേവന്റെ ചൈതന്യം സമൂഹത്തിൽ പകർന്നു കൊടുക്കാനും പ്രവർത്തനത്തിലൂടെ ജനങ്ങളെ വിശ്വസിപ്പിക്കാനും കഴിയുന്നു എന്നുള്ളതാണ് പി ആർ ഡി എസിന്റെ പ്രത്യേകതയെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ തോവാള ശാഖയുടെ അൻപതാം വാർഷികം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഫെബ്രുവരി ഒന്ന്, രണ്ട് തീയതികളിലായാണ് വാഴ്ചയിൽ അധിപൻ പി ആർ ഡി എസിന്റെ തോവാള ശാഖ സന്ദർശിച്ചതിന്റെ അൻപതാം വാർഷികം ആഘോഷിക്കുന്നത്.
അപ്പോൾ നമ്മുടെ ഗ്രൗണ്ടിലെ അടിസ്ഥാനപരമായ വിഷയങ്ങളെല്ലാം പരിഹരിക്കാൻ പ്രത്യേകമായി എല്ലാ തരത്തിലും ശ്രദ്ധിക്കുന്നുണ്ട്. എല്ലാവിധമായ ആശംസകളും നേരട്ടെ. പി ആർ ഡി എസിന്റെ പ്രത്യക്ഷ ദൈവസഭയുടെ ഈ തോവാള ശാഖ എന്ന അൻപത് വർഷങ്ങൾ പിന്നിടുമ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാം. ഗുരുദേവന്റെ ചൈതന്യം, ആ വിശ്വാസം, ആ തീക്ഷ്ണത, അത് സമൂഹത്തിലൂടെ പകർന്നു കൊടുക്കാനും പ്രവർത്തനത്തിലൂടെ ജനങ്ങളെ വിശ്വസിക്കാനും കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത.
ഒന്നാം ദിവസം ദീപാരാധന, കൊടിയേറ്റ്, പുഷ്പാർച്ചന, സംഗീതാരാധന, സെമിനാർ എന്നിവയ്ക്ക് ശേഷം പി ആർ ഡി എസിന്റെ ചരിത്ര പുസ്തക പ്രകാശനം കേരള സാഹിത്യ അക്കാദമി അംഗം മോബിൻ മോഹനൻ നിർവഹിച്ചു. തുടർന്ന് വിദ്യാർത്ഥി യുവജന മഹിളാ സമ്മേളനം നടന്നു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ആന്റണി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അടിമത്തത്തിൽ നിന്ന് ഒരു സമൂഹത്തിന്റെ, സമൂഹ രാജ്യത്തിന്റെ അല്ലെങ്കിൽ വികസനത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി അവരുടെ ജീവിതകാലം മുഴുവൻ മാറ്റിവെച്ചു എന്നുള്ളതാണ് ചരിത്രം പിന്നിലേക്ക് നമ്മളെ പഠിപ്പിക്കുന്നത്. ചരിത്ര പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ശ്രീ പൊയ്കയിൽ കുമാര ഗുരുദേവനും അദ്ദേഹത്തിന്റെ പ്രിയ പത്നിയും അദ്ദേഹത്തിന്റെ ബഹുമാനമുള്ള മക്കളുമൊക്കെ ചേർന്ന് ഒരു സമൂഹത്തിനെ വലിയൊരു ഉയർച്ചയിലേക്ക് കൊണ്ടുവന്നു.
ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് സുനിൽകുമാർ ലൈബ്രറി സമർപ്പണം നടത്തി. പി ആർ ഡി എസ് യുവജന സംഘം പ്രസിഡന്റ് മനോജ് കെ രാജൻ അധ്യക്ഷനായിരുന്നു. E J Pappu, S Jnanasundaran, Vinod Kumar K R, Swathi Mohanlal തുടങ്ങിയവർ സംസാരിച്ചു. രക്ഷാധികാരി M K Vijayan, P K Ramachandran, P P Ayyappankutty, T J Sasikumar, K K Mohanlal തുടങ്ങിയവർ നേതൃത്വം നൽകി.